നമുക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പ്രതികരണം കൂടി കേൾക്കാൻ വേണ്ടി വന്നാൽ ഒരുപക്ഷെ ഞങ്ങൾ ഇടപെടും, അല്ലെങ്കിൽ ഇടപെടാതിരിക്കും. അങ്ങനെ ആ, അമേരിക്കൻ പ്രസിഡന്റിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണോ എന്നറിയില്ല. ആ, ട്രംപ് പറയുന്നത് കേൾക്കാം.
Sir, would you strike it? Would you please inform us so we can be there and watch? I mean, you don't know that I'm gonna even do it. You, you don't know. I may do it. I may not do it. I mean, nobody knows what I'm gonna do. I can tell you this, that uh, Iran's got a lot of trouble, and they want to negotiate. And I said, why didn't you negotiate with me before? All this death and destruction. Why didn't you negotiate? I said to the people, why didn't you negotiate with me two weeks ago? You could have done fine.
Ashwajith തുടർന്ന്. അശ്വജിത്ത്, ഇപ്പോൾ ട്രംപിന്റെ പ്രതികരണമൊക്കെ ആ, കുറച്ചുകൂടി ആ, ഗൗരവത്തോടെ ഈ ഒരു വിഷയത്തെ കാണുകയും ഇതിനെ ഏതെങ്കിലും നിലയിൽ സമവായത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തേണ്ടതാണ്. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ തന്നെ ഇന്ത്യ കൃത്യമായ നിലപാട് അറിയിക്കുമ്പോഴും വീണ്ടും ആ, ആ, ട്രംപ് പറയുന്നത് ആ ഞാൻ രണ്ടുപേരോട് സംസാരിച്ചു, ഞാനാണ് ഈ യുദ്ധം നിർത്തിയത്, ഞാനാണ് ഈ യുദ്ധം നിർത്തിയത്, അങ്ങനെ ഞാൻ ഞാൻ എന്നതാണ് അദ്ദേഹത്തിന്റെ ട്രൂ സോഷ്യലിലെ പോസ്റ്റുകളിലടക്കം കൂടുതലായി കാണുന്നത്. ഇപ്പൊ ഈ വിഷയത്തിലും ഇങ്ങനെ തന്നെയാണ്. ഇത് ആ, അമേരിക്കയും മറ്റ് രാജ്യങ്ങൾ, മറ്റ് ആ, അറബ് രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നൊന്നും ആ, കൃത്യമായ ഒരു ഇടപെടലും ഉണ്ടാകുന്നില്ലേ ഈ വിഷയത്തിൽ ഒരു ആ, സമാധാനം കൈവരിക്കാനുള്ള ശ്രമങ്ങൾക്ക്?
ജിബീഷ് സൂചിപ്പിച്ച പോലെ തന്നെയാണ് ട്രംപിന്റെ ഏറ്റവും ഒടുവിലത്തെ ആ പ്രതികരണത്തിലും ആ, ആ പറയുന്നത് may or may not Israel, ക്ഷമിക്കണം, ഈ അമേരിക്ക ഈ യുദ്ധത്തിൽ നേരിട്ട് ഇൻവോൾവ് ചെയ്യുമോ എന്നുള്ളതാണ് റിപ്പോർട്ടർ ചോദിച്ചത്. അപ്പോൾ മേ ഓർ മേ not എന്ന ഒരു ആ, മറുപടിയാണ് ട്രംപ് നൽകിയത്. ഈ അമേരിക്കയുടെ ഒരു സ്റ്റാൻഡ് ഒരുപക്ഷെ അമേരിക്കയ്ക്ക് മുന്നിൽ ഒരു മൂന്ന് ഓപ്ഷൻ എന്ന് നമുക്ക് ബ്രോഡ്ലി പറയാം, അല്ലെങ്കിൽ മൂന്ന് ഓപ്ഷൻ എന്ന് വിശാലമായി പറയാം. നിലവിലുള്ള ഒന്നില്ലെങ്കിൽ ആ, ഈ യുദ്ധത്തിൽ നേരിട്ട് പങ്കാളിയാകുക, ആ, ഇസ്രായേലിനൊപ്പം ചേർന്നുകൊണ്ട് ആ, ഇ- ഇറാനെ ആക്രമിക്കുക, അല്ലെങ്കിൽ ഒരുപക്ഷെ നിലവിൽ തുടരുന്നത് പോലെ ആ, അവിടെയും ഇവിടെയും ഇല്ലാത്ത രീതിയിലുള്ള, അല്ലെങ്കിൽ ഒരുപക്ഷെ ആ, ഒരു വ്യക്തമായ ഒരു സ്റ്റാൻഡ് എടുക്കാതെ ഈ ഒളിച്ചു കളി തുടരുക, അല്ലെങ്കിൽ മറ്റൊന്ന് ഇ- ഇസ്രായേലിന് ആ, ഇസ്രായേലിന് കാര്യമായി ആയുധങ്ങൾ നൽകി ഇതിൽ പങ്കാളികളാവുക. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ. അത് ഈ israel നിരന്തരം ആവശ്യപ്പെടുന്നതാണ്, ഇറാന്റെ ബങ്കറുകൾ തകർക്കാനുള്ള ബോംബുകൾ അമേരിക്ക നൽകണമെന്ന്. ഒരുപക്ഷെ അതായിരിക്കാം മൂന്നാമത്തെ ഓപ്ഷൻ, ആയുധങ്ങൾ നൽകി സഹായിക്കുക എന്നുള്ളത്. ഇതിലേത് എങ്ങനെ ചെയ്യുമെന്ന് ഡൊണാൾഡ് ട്രംപിന്റെ കാര്യമാണ്, ഒരു തരത്തിലും നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ശരി, അശ്വജിത്താണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. ആണവ കേന്ദ്രങ്ങളിലേക്കുള്ള ഇസ്രായേലിന്റെ സ്ട്രൈക്കിന് പിന്നാലെ ഇസ്രായേലിന് നേരെ ഇറാനും തിരിച്ചടിക്കുകയാണ്. വലിയ തോതിൽ ഷെല്ലാക്രമണമാണ് നടത്തിയിരിക്കുന്നത്. മുപ്പതിലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. സമ്പൂർണമായ സറണ്ടർ എന്ന് അമേരിക്ക ആവശ്യപ്പെട്ടതിന് പിന്നാലെ ഇറാന്റെ തിരിച്ചടി.